ഈ ഇസ്ലാമിനെ ഞാൻ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു എന്ന് അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വേളയിൽ ലോകത്തോട് പ്രഖ്യാപിക്കുകയുണ്ടായി. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നും മതം പഠിച്ചവരാണ് സഹാബാക്കൾ. ആ സഹാബാക്കളാണ് ദീനിന്റെ പ്രചാരണം ഏറ്റെടുത്ത് നടത്തിയത്. ഒന്നര ലക്ഷത്തോളം വരുന്ന സഹാബാക്കിറാമിങ്ങൾ അന്ന് മക്കയിൽ റസൂലുള്ളാഹിയോടൊപ്പം ഹജ്ജ് ചെയ്യാനുണ്ടായിരുന്നുവെങ്കിൽ മക്കയുടെയും മദീനയുടെയും അതുപോലെ സൗദി അറേബ്യയുടെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ ആ സഹാബാക്കളുടെ മക്ബറകൾ പരതിയാൽ നമുക്കിന്ന് കാണാൻ കഴിയില്ല. ചില മക്ബറകളൊക്കെയും അവിടെ അന്ന് കാലത്ത് ഭരണം നടത്തിയിരുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാവ് ഇബ്നു അബ്ദുൽ വഹാബിന്റെ ആളുകൾ സൈന്യം തകർത്തു കളഞ്ഞു എന്നത് വളരെ ലക്ഷ്യപൂർവ്വം നമുക്ക് പറയാനുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ആ സഹാബാക്കളിൽ ഭൂരിപക്ഷം ആളുകളും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇസ്ലാമിന്റെ പ്രചാരണത്തിന് വേണ്ടി പോവുകയാണ് ഉണ്ടായത്. നമുക്കറിയാം, മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹുവും പതിനൊന്നംഗ സംഘവും കേരളത്തിലേക്ക് ഇസ്ലാം മതത്തിന്റെ പ്രചാരണത്തിനായി വരികയുണ്ടായി. കേരളത്തിലേക്ക് എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്തിലേക്കായിരുന്നു വന്നത്. പക്ഷെ അത് കേരളത്തിലെ കൊടുങ്ങല്ലൂരിൽ മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു സംഘവും കേരളത്തിലേക്ക് വരികയും ഇസ്ലാമിന്റെ പ്രചാരണം നടത്തുകയും കേരളത്തിൽ പന്ത്രണ്ടോളം പള്ളികൾ സ്ഥാപിക്കാനും ആ മഹാന്മാർക്ക് കഴിയുകയുണ്ടായി. നമുക്കറിയാം, മഹാനായ അലിയുൽ കൂഫി റഹ്മത്തുള്ളാഹി അലൈഹി, കൂത്തുപറമ്പിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അബ്ദുൽ അസീസുൽ ഹിറാനി തുടങ്ങി അതുപോലെ ഈ നാട്ടിലെ ആത്മീയവരനായ മഹാനായ വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, ഈ മഹാന്മാരൊക്കെയും അവരുടെ കാലഘട്ടത്തിന് ശേഷം ഈ സഹാബാക്കൾ വന്നതിന് ശേഷം ഇസ്ലാമിന്റെ പ്രചാരണത്തിന് വേണ്ടി ഈ നാടുകളിലേക്ക് വന്ന ഇസ്ലാമിക പ്രചാരകരാണെന്നാണ് നമുക്കെയും ഇതുവരെയും വിശ്വസിച്ചു വരുന്നത്. ആ ഇസ്ലാമിക പ്രചാരകന്മാരായ സഹാബാക്കൾ മുഖേനയാണ് വിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രചാരണം ഇവിടെ നടന്നത്. അന്ന് മുതൽ തന്നെ സഹാബാക്കൾ വഴി, താബിയുകൾ വഴി, താബിയു താബിയുകൾ വഴി ഇസ്ലാമിന്റെ സന്ദേശം യാതൊരു പോറൽ നിൽക്കാതെ, വള്ളിവള്ളിക്ക് വിത്ത് വ്യത്യാസമില്ലാതെ, യാതൊരു അക്ഷരത്തിന് പോലും അങ്ങും വരാതെ സഹാബാക്കൾ തങ്ങളുടെ പിൻഗാമികൾക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അതിനുശേഷം അവരുടെ പിൻഗാമികൾക്ക് അത് കൈമാറപ്പെടുകയുണ്ടായി. അതിനുശേഷം താബിയു താബിയുകൾ സലഫു സാലിഹീങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. നമ്മൊക്കെയും ആ പാരമ്പര്യം അനുസരിച്ച് ജീവിച്ചു വന്നു. ആ പാരമ്പര്യം അനുസരിച്ച് നാം അനുഷ്ഠാനങ്ങൾ ചെയ്തു വരുന്നു. ആ പൂർവ്വസൂരികളുടെ മാതൃക അനുസരിച്ച് നാം ഇന്നും നമ്മുടെ വിശ്വാസത്തെ അതുപോലെ തന്നെ തുടർന്നു വരികയാണ് ഉണ്ടായത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അന്ന് സഹാബാക്കൾ ചോദിച്ചിരുന്നു, പ്രിയപ്പെട്ട റസൂലേ, ഏതാണ് സ്വർഗത്തിന്റെ അഹ്ലുകാർ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ബനി ഇസ്രായീൽ എഴുപത്തിരണ്ട് വിഭാഗമായി പിളർന്നിട്ടുണ്ട്. എന്റെ സമൂഹം എഴുപത്തിമൂന്ന് വിഭാഗമായി പിളരും. എഴുപത്തിരണ്ട് വിഭാഗവും നരകത്തിലായിരിക്കും, ഒരു വിഭാഗം മാത്രമേ സ്വർഗത്തിലുണ്ടാവുകയുള്ളൂ. മൻഹും യാ റസൂലല്ലാഹ്, ആരാണ് ആ വിഭാഗം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാ അന അലൈഹി വഅസ്ഹാബി, ഞാനും എന്റെ പൂർവ്വ എന്റെ അനുയായികളായ അസ്ഹാബി കന്നുജൂം വബിഅയ്യിഹിം ഇഖ്തദാ ഇഹ്തദാ, എന്റെ സഹാബാക്കൾ നക്ഷത്ര തുല്യരാണ്, അവരിൽ നിന്ന് ആരെ നിങ്ങൾ പിൻപറ്റിയാലും നിങ്ങളൊക്കെയും സന്മാർഗത്തിലാണെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പാത. റസൂലുള്ളാഹി മറ്റൊരു നിവേദനത്തിലൂടെ റസൂലുള്ളാഹിയുടെ ആ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്നാണ്. ആ അഹ്ലുസുന്നത്തി വൽ ജമാഅയാണ് ലോകത്ത് ഇന്ന് വരെയും സത്യത്തിന്റെ മാർഗത്തിലായി പിന്തുടർന്നു വന്നിട്ടുള്ളത്. ആ റസൂലുള്ളാഹിയും സഹാബാക്കളും പറഞ്ഞു തന്ന മാർഗത്തിന് വിരുദ്ധമായിട്ടാണ് ഒരുപാട് കാലഘട്ടത്തിന് ശേഷം, ഹിജ്റ എൺപത് കാലഘട്ടത്തിന് ശേഷം ഇവിടെ പുത്തൻവാദികൾ ഉണ്ടാകുന്നത്, നവീന പ്രസ്ഥാനങ്ങൾ ഉണ്ടാകുന്നത്. ലോകത്തെ എത്ര നവീന പ്രസ്ഥാനങ്ങൾ കഴിഞ്ഞുപോയി എന്റെ പ്രിയപ്പെട്ടവരെ. വാസിൽ ബിൻ അത്താ എന്ന് പറയുന്ന മനുഷ്യനാണ് മുഅ്തസില എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കുകയുണ്ടായി. ഹിജ്റ എൺപതിൽ ജനിച്ചിട്ട് ഹിജ്റ നൂറ്റി മുപ്പത്തി ഒന്നിൽ മരണപ്പെട്ടു പോയ വാസിൽ ബിൻ അത്താ എന്ന് പറയുന്ന മനുഷ്യനാണ് മുഅ്തസില എന്ന് പറയുന്ന വിഭാഗത്തിന് രൂപം കൊടുത്തത്, മത ആദർശത്തിന് രൂപം കൊടുത്തത്. ഇസ്ലാമിന്റെ പേരിലാണ് അവർ പ്രവർത്തിച്ചത്. വിശുദ്ധ ഖുർആനാണ് അവരുടെ തത്വസംഹിത. റസൂലുള്ളാഹിയുടെ ഹദീസിലാണ് നിങ്ങൾ വിശ്വസിക്കുന്നു എന്നവർ പറയുന്നുണ്ടോ എങ്കിലും പക്ഷേ അവരുടെ വിശ്വാസം വികലമാണ്. ഇന്ന് ചരിത്രത്തിൽ അവരെ നമുക്ക് നോക്കിയാൽ കാണുകയില്ല. മുഅ്തസില വിഭാഗം എന്നോ മൺമറഞ്ഞു പോയി. അതിനുശേഷം ഖവാരിജിയാക്കൾ വന്നു. ഖവാരിജിയാക്കൾ അലി റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് തന്നെ ഉണ്ടായിരുന്നു എന്ന് ചരിത്രത്തിലൂടെ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അവർ മക്കയിലെ കുഫാറുകളോട്, അവിശ്വാസികളോട്, അബൂ ജഹൽ, ഉത്ബത്ത്, ശൈബത്ത് പോലുള്ള ആളുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വിമർശിച്ചുകൊണ്ട് ആയത്തുകൾ ഇറക്കിയിരുന്നു. നിങ്ങൾ കഅബയുടെ ചുറ്റുഭാഗത്ത് സ്ഥാപിച്ചിരുന്ന ശിലാവിഗ്രഹങ്ങളെ അവരെ നിങ്ങൾ ആരാധിക്കരുത്, അവർക്ക് നിങ്ങൾ കുമ്പിടരുത്, അവർക്ക് നിങ്ങൾ നമസ്കരിക്കരുത്, അത് ശിർക്കാണ്. ഇസ്ലാം ശിർക്കൊരിക്കലും പൊറുക്കാത്ത മഹാപാപമാണെന്ന് വരുത്തി തീർക്കുന്ന ഒരുപാട് ആയത്തുകൾ. ആ ആയത്തുകളെടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് ഖവാരിജിയാക്കൾ അന്നുണ്ടായിരുന്ന സഹാബാ കിറാമികൾക്ക് വെച്ചേറ്റുകയും ആ സഹാബാ കിറാമികൾക്കാണ് ഈ ആയത്തുകളൊക്കെയും ഇറങ്ങിയത് എന്ന് അവർ വാദിക്കുകയും ചെയ്തു. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പുത്തൻ പ്രസ്ഥാനക്കാർ, ഖദരിയാക്കൾ, ഇന്ദിയാക്കൾ, ഇനാദിയാക്കൾ തുടങ്ങിയിട്ട് നൂറുകണക്കിന് പ്രസ്ഥാനങ്ങൾ ഇസ്ലാമിൽ വരികയില്ല. അവരൊക്കെ എവിടെ പോയി എന്റെ പ്രിയപ്പെട്ടവരെ? ഖദരിയാക്കൾ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ടായിരുന്നു. ആ ഖദരിയാക്കൾ പേരിൽ ഖദരിയാക്കളാണെങ്കിലും ഖദറിൽ വിശ്വസിക്കാത്തവരാണവർ. ഇസ്ലാമിന്റെ ആറ് സ്തംഭങ്ങളാണ്.
അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുക, അവന്റെ മലക്കുകളെ കൊണ്ട് വിശ്വസിക്കുക തുടങ്ങി ആറു കാര്യങ്ങൾ വിശ്വാസപരമായി നാം നിർബന്ധമായും വിശ്വസിച്ചിരിക്കണം. അല്ലാതെ ഒരാൾ മുസ്ലിം ആവുകയില്ല. അതിൽപ്പെട്ട ഒന്നാണ് ഖദർ കൊണ്ടുള്ള വിശ്വാസം. എല്ലാ നന്മതിന്മകളും വരുന്നത് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നാണെന്നും അതിൽ നാം പരമാവധി അള്ളാഹുവിന് ക്ഷമയും സ്തുതിയും അർപ്പിക്കണമെന്നും നാം വിശ്വസിക്കുന്നവരാണ്. ഈ ഖദറിൽ വിശ്വാസിക്കുക വിശ്വസിക്കാത്തവരാണ് ഖദരിയാക്കൾ. ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് പ്രസ്ഥാനങ്ങൾ ഇവിടെ ഉണ്ടാവുകയുണ്ടായി. ആ പ്രസ്ഥാനങ്ങൾക്ക് ശേഷമാണ് നാം മനസ്സിലാക്കുക, പഴയങ്ങാടിയിലും ചുറ്റുഭാഗത്തും അതുപോലെ കേരളത്തിൽ തന്നെ വളരെ ദുർബലമായി യു പിയിലും ഇന്ത്യയുടെ വ്യത്യസ്ത പ്രദേശങ്ങളിലും അല്പാൽപമായി ഉണ്ടാകുന്ന അഹമ്മദിയാക്കൾ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. ആ അഹമ്മദിയാക്കൾ വാദിക്കുന്നത് അള്ളാഹുവിന്റെ പ്രവാചകന് ശേഷം മറ്റൊരു പ്രവാചകൻ കൂടി വരാനുണ്ട് എന്നാണ്. പ്രവാചകനെ അവസാനത്തെ പ്രവാചകനാണ്, ഖാത്തമുൻ നബുവാണ് എന്ന് ഖുർആനിൽ വളരെ വ്യക്തമായിട്ട് റസൂലുള്ളാഹിയെ കുറിച്ച് പറയുന്നുണ്ടെങ്കിലും അവർ പറയുന്നു അതേ ഖുർആനാണ് അവര് അവരുടെ പ്രമേയ ഗ്രന്ഥമായി ഉയർത്തിപ്പിടിക്കുന്നത്. ഖുർആനിനെ നെഞ്ചിലേറ്റ് കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ടാണ് അഹമ്മദിയാക്കൾ ഖാദിയാനികൾ പറയുന്നത് പ്രവാചകന് ശേഷം മറ്റൊരു പ്രവാചകൻ വരുന്നുണ്ട്. അത് ഖാദിയാനി എന്ന് പറയുന്ന പ്രദേശത്ത് ജീവിച്ച് മരിച്ചുപോയ അഹമ്മദ് എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹത്തെ നമ്മൾ വിശ്വസിച്ചു കൊള്ളണം. കോഴിക്കോട് അതുപോലെ പഴയങ്ങാടി ചില ചുരുക്കം പ്രദേശങ്ങളിൽ നിന്നും അവരുടെ അനുയായികൾ ജീവിച്ചു വരുന്നുണ്ട്. അവരാണ് ഖാദിയാനികൾ. ആ ഖാദിയാനികൾ ഇസ്ലാമിലെ നിയമപ്രകാരം കേരളത്തിലെ സുന്നികളും മുജാഹിദും ജമാഅത്തെ ഇസ്ലാമി തബ്ലീഗ് തുടങ്ങിയിട്ട് എല്ലാ വിശ്വാസക്കാരും ഖാദിയാനികളെ ഇസ്ലാമിന്റെ പടിക്ക് പുറത്തു നിർത്തിയിട്ടുണ്ട്. അവരിസ്ലാമിൽപ്പെട്ടതല്ല. എന്നാ നിങ്ങൾക്ക് കേൾക്കണോ പ്രിയപ്പെട്ടവരെ, ലോകത്ത് ആകമാനം നോക്കിയാൽ, ആഗോള വ്യാപകമായി നോക്കിയാൽ രണ്ട് പ്രസ്ഥാനമേ ലോകത്തുള്ളൂ. ഒന്ന് സുന്നികളാണ്, മറ്റൊന്ന് ഷിയാക്കളാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അക്കൗണ്ടിലാണ് ഗൾഫ് രാജ്യങ്ങളിൽ സുന്നികൾ, മുജാഹിദുകൾ, സുന്നികൾ, ജമാഅത്തെ ഇസ്ലാമിക്കാർ, എല്ലാ വിഭാഗം അനന്താവാന്തര വിഭാഗങ്ങളൊക്കെയും സുന്നി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അക്കൗണ്ടിലാണ് ഇവരൊക്കെയും ജീവിച്ചു പോരുന്നത്. ഈ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് കടക വിരുദ്ധമാണ് ഷിയാക്കൾ. ആ ഷിയാക്കൾ ഇന്ന് ഇറാനിൽ ഭംഗിയായി അവരുടെ ഇസ്ലാമിക ഭരണം നടത്തുന്നു എന്ന് പറയാറുണ്ട്. ആ ഷിയാ പ്രസ്ഥാനത്തിന്റെ നേതാവും ഇറാനിന്റെ നേതാവുമാണ് അഹ്മദ് നജാദി എന്ന് പറയുന്ന മനുഷ്യൻ. ആ മനുഷ്യനും ഒരുപാട് കാലഘട്ടം സദ്ദാം ഹുസൈനും തമ്മിൽ, ഇറാഖും ഇറാനും തമ്മിൽ ഒരുപാട് കാലഘട്ടം യുദ്ധം നടക്കുകയുണ്ടായി. അമേരിക്ക കോപ്പുകളും ആയുധങ്ങളും കൊടുത്ത് രണ്ട് രാജ്യങ്ങളെ തമ്മിൽ അടുപ്പിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഷിയാക്കളുടെ വിശ്വാസപ്രകാരം ഷിയാക്കളല്ലാത്ത മുഴുവൻ ആളുകളും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ എന്ന് വിശ്വസിക്കുന്ന മുഴുവൻ ആളുകളും ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ്. ഷിയാക്കൾ മാത്രമേ ഉള്ളൂ യഥാർത്ഥമായ അള്ളാഹുവിന്റെയും റസൂലിന്റെയും ആളുകളെന്നാണ് അവർ വിശ്വസിച്ചു പോരുന്നത്. എന്നാൽ നിങ്ങൾക്ക് കേൾക്കണോ, ചിലപ്പോൾ ഇറാനെതിരെ ലോകത്തിന്റെ പോലീസ് ചമയുന്ന അമേരിക്ക ശ്രദ്ധിക്കുമ്പോൾ ലോകത്തിലുള്ള മുസ്ലിമീങ്ങൾ മുഴുവനും ആ ഇറാനിന്റെ ഭാഗത്ത് നിൽക്കാറുണ്ട്. എന്തിനാണത്? എന്തിനാണ് അങ്ങനെ നിൽക്കുന്നത്? അമേരിക്കക്ക് ഷിയ എന്നോ കുർദെന്നോ സുന്നി എന്നോ വ്യത്യാസമില്ല, അവർക്കെല്ലാം മുസ്ലിമീങ്ങളാണ്. ലബനാനിന് നേരെ ആക്രമണം നടത്തിയ അമേരിക്കയും അതുപോലെ ജൂതാസികളുടെ രാജ്യമായ ഇസ്രയേൽ, ആ ലബനാനിലെ പൂർവ പൂർവികരായ അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും ഷിയ വിശ്വാസക്കാരാണ്. പക്ഷേ അമേരിക്കയുടെ കണ്ണിൽ സുന്നിയെന്നോ മുജാഹിദെന്നോ ജമാഅത്തെ ഇസ്ലാമിയെന്നോ ഷിയയെന്നോ ഖാദിയാനികളെന്നോ വ്യത്യാസമില്ല, അവർക്കെല്ലാവരും മുസ്ലിമീങ്ങളാണ്. അതുകൊണ്ട് അമേരിക്ക ഷിയയെയും ആക്രമിക്കുന്നു, അമേരിക്കയും ഇറാനിനെയും ആക്രമിക്കുന്നു, അഫ്ഗാനിനെയും ആക്രമിക്കുന്നു.